തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് എൽഡിഎഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതർ മത്സരരംഗത്തുണ്ടെങ്കിലും ഇവരിൽ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഷിബു കുര്യാക്കോസും ഒ ഇ അബ്ബാസും. കോതമംഗലം നഗരസഭയിലെ 18-ാം വാർഡിൽ യുഡിഎഫിനെതിരെ റിബൽ സ്ഥാനാർത്ഥിയായി ഷിബു കുര്യാക്കോസ് മത്സരിക്കുമ്പോൾ പല്ലാരിമംഗലം പഞ്ചായത്തിലെ 11-ാം വാർഡിലാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ ഒ ഇ അബ്ബാസ് എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുന്നത്. കോതമംഗലം നഗരസഭയിലെ 18-ാം വാർഡ് കൗൺസിലറായ ഷിബു കുര്യാക്കോസ് കെഎസ്യുവിൽ കൂടിയാണ് കോൺഗ്രസിലെത്തിയത്. 18-ാം വാർഡിലെ യുഡിഎഫ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാനുള്ള തീരുമാനമെടുത്തതിനെ തുടർന്നാണ് ഷിബു കുര്യാക്കോസിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്.
രാഷ്ട്രീയ പ്രവർത്തനം എന്നത് ഒരു സേവനമാണ്. അതിന് സാധിക്കാത്തവർ ആ പണിക്ക് പോകരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ കോതമംഗലം മുനിസിപ്പാലിറ്റി 18-ാം വാർഡിലെ കൗൺസിലറായിരുന്നു. വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ, കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ 30 വാർഡിലും ചെയ്യാത്ത വികസന പ്രവർത്തനങ്ങൾ ആ വാർഡിൽ ചെയ്തിട്ടുണ്ട്. നഗരഹൃദയത്തിലെ വാർഡാണ് 18-ാം വാർഡ്. കൊള്ളിക്കാട്, ടി.ബി. കുന്ന് പ്രദേശം ഉൾപ്പെടുന്ന വാർഡ്. യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ആ വാർഡിൽ ഇതുവരെ എത്തി നോക്കാതിരുന്നൊരു വാർഡാണ്. അവിടെ വളരെയേറെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാൻ ഈ 5 വർഷക്കാലം കൊണ്ട് സാധിച്ചു. അത് സാധിക്കാത്തവരാണ്, അല്ലെങ്കിൽ അത് കണ്ട് വിറളി പൂണ്ടവരാണ് എനിക്കെതിരെ ഇപ്പോൾ നടപടിയുമായി മുമ്പോട്ട് പോയത്. ഈ തെരഞ്ഞെടുപ്പിൽ കുറേ എതിർപ്പുകളും അല്ലെങ്കിൽ പല പല കാര്യങ്ങളിലും എതിർപ്പുകൾ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി ഞാനൊരു നോമിനേഷൻ കൊടുത്തു. എന്നാൽ ആ നോമിനേഷൻ കൊടുത്തത് എന്തിനാണെന്നോ അല്ലെങ്കിൽ അതിന് പരിഹാരം എന്താണെന്നോ എന്നോട് ചോദിക്കാൻ ഒരു നേതാക്കന്മാരും ഉണ്ടായില്ല. ഈ നോമിനേഷൻ കൊടുത്തു എന്ന ഒറ്റ കാരണത്താൽ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന് കേൾക്കുന്നു. അതെന്തുകൊണ്ടാണ് എന്നെനിക്കറിയാൻ പാടില്ല. പക്ഷേ ഇനി പുറത്താക്കിയ സാഹചര്യത്തിൽ എനിക്ക് മത്സരിക്കുകയല്ലാതെ വേറെ നിർവാഹമില്ല.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ഒ ഇ അബ്ബാസ് പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളെ പിന്തുണച്ചതോടെ അദ്ദേഹം പാർട്ടിക്ക് അനഭിമതനായി. തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാതെ പുറത്തു നിർത്തുക കൂടി ചെയ്തതോടെ ഒ ഇ അബ്ബാസ് പാർട്ടിക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നു. സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഒ ഇ അബ്ബാസിനെ സിപിഎം പാർട്ടിയിൽ നിന്നും പുറത്താക്കി.
ഇക്കുറി സ്വതന്ത്രനായി ഞാൻ കടന്നു വരുമ്പോൾ അഭൂതപൂർവമായ ഒരു സപ്പോർട്ടാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും എനിക്ക് ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാൻ ജനങ്ങളുമായി ചേർന്ന് നിന്ന് എങ്ങനെയാണോ പ്രവർത്തിച്ചത്, അത് നോക്കി കണ്ടുകൊണ്ടാണ് ജനങ്ങൾ എന്നോട് പൂർണ്ണമായ ഒരു അടുപ്പം സ്ഥാപിക്കുകയും കൂടുതൽ സപ്പോർട്ട് നൽകുകയും ചെയ്യുന്നത്. ഞാൻ 10 വയസ്സുള്ളപ്പോൾ എസ്എഫ്ഐയിലൂടെ മെമ്പർഷിപ്പ് എടുത്ത് സംഘടനാ രംഗത്ത് കടന്നു വന്നതാണ്. പിന്നീട് എസ്എഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായും പാർലമെൻ്ററി പാർട്ടി ലീഡറായും ഡിവൈഎഫ്ഐയിലും അതുപോലെ പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറിയായും എൽസി മെമ്പറായും എല്ലാം പ്രവർത്തിച്ച് കഴിഞ്ഞ 44 വർഷമായി പ്രവർത്തിച്ചു വരികയാണ് സംഘടനാ രംഗത്ത്. ഇതിനിടയിൽ 10 വർഷം block panchayat standing committee chairman എന്ന നിലയിലും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിലും പ്രവർത്തിക്കുമ്പോൾ നാടിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് വളരെ കൃത്യമായി ആത്മാർത്ഥതയോടെ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെയാണ് ഇക്കുറി ഞാൻ ജനവിധി തേടുന്നത്.
ജനങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നും വിജയം ഉറപ്പാണെന്നും ഇരു സ്ഥാനാർത്ഥികളും ഉറപ്പിച്ചു പറയുന്നു. News desk, KCV news.